സംസ്ഥാനത്ത് നിപ സമ്പർക്ക പട്ടികയിൽ ഇതുവരെ 485 പേർ. മലപ്പുറം ജില്ലയിൽ 192 പേരും കോഴിക്കോട് ജില്ലയിൽ 114 പേരും പാലക്കാട് 176 പേരും എറണാകുളത്ത് 2 പേരും കണ്ണൂരിൽ ഒരാളുമാണ് സമ്പർക്ക പട്ടികയിലുള്ളത്.
മലപ്പുറത്ത് 18 പേരാണ് ചികിത്സയിലുള്ളത്. ഒരാൾ ICUവിലുമാണ്. ജില്ലയിൽ ഇതുവരെ പരിശോധിച്ച 48 പേരുടെ സാമ്പിളുകൾ നെഗറ്റീവായി. പാലക്കാട് 3 പേർ ഐസൊലേഷനിൽ ചികിത്സയിലുണ്ട്. പാലക്കാട് ജില്ലയിൽ ഇതുവരെ 7 സാമ്പിളുകൾ നെഗറ്റീവായിട്ടുണ്ട്. സംസ്ഥാനത്താകെ 26 പേർ ഹയസ്റ്റ് റിസ്കിലും 117 പേർ ഹൈറിസ്ക് വിഭാഗത്തിലും നിരീക്ഷണത്തിലാണ്. നിപ സ്ഥിരീകരിച്ച രോഗി കോഴിക്കോട് ICUവിൽ ഗുരുതരാവസ്ഥയിൽ തുടരുന്നു. കോഴിക്കോട് 114 പേരും പാലക്കാട് 176 പേരും എറണാകുളത്ത് 2 പേരും കണ്ണൂരിൽ ഒരാളുമാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. ജാഗ്രത തുടരണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചു. കണ്ടെയ്ൻമെന്റ് സോണുകളിൽ പനി സർവയലൻസ് പൂർത്തിയായിട്ടുണ്ട്. Kairali News, Malappuram.